പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
മേത്തല GUP school അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക്. മേത്തല GUPS school അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക്. പ്രീ പ്രൈമറി രംഗത്ത് അന്താരാഷ്ട്ര നിലവാരവും ശിശു സൗഹൃദപരവുമായ പഠന സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന വർണ്ണക്കൂടാരം പദ്ധതിക്ക് തുടക്കം കുറിച്ചു. സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ ഈ പദ്ധതിയുടെ ഗുണഫലങ്ങൾ ഇനി കൊച്ചു ഗ്രാമമായ മേത്തലയ്ക്ക് സ്വന്തം. GUPS Methala സ്കൂളിൽ പ്രീ പ്രൈമറി സ്റ്റാർസ് വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം കൊടുങ്ങല്ലൂർ MLA advocate VR Sunilkumar ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ കുട്ടികളും ഇന്ന് മൊബൈൽ ഫോണിൽ ഒതുങ്ങുന്ന ഒരു കാലഘട്ടം. അതുകൊണ്ട് തന്നെ കുട്ടികളിന്ന് കളിക്കുന്നുണ്ടോ ചിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്ന് മൊബൈൽ നോക്കിയിരുന്ന് കളിച്ച് ചിരിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ മുന്നിൽ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ നല്ല സന്തോഷങ്ങൾ പലപ്പോഴും ഒന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൽ മൊബൈൽ ഫോൺ ആയിരിക്കാം അവരുടെ ഗെയിമുകളും മറ്റു കളികളുമൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതല്ല വേണ്ടത്. കായികപരമായിട്ട് കൂടി മനസ്സിനുല്ലാസം ഉണ്ടാകുന്ന രീതിയിൽ കൂടി കുട്ടികൾ വളർന്നു വരുമ്പോഴാണ് അവരുടെ ബുദ്ധിപരമായിട്ടുള്ള വികാസങ്ങളിലേക്ക് കടന്നു വരാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ ഇത്തരം പദ്ധതികളിലൂടെ നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാകുന്ന സ്ട്രെസ് കൂടിയുണ്ട്. നമ്മളതുകൂടി മനസ്സിലാക്കണം. കുട്ടികൾക്കുണ്ടാകുന്ന സ്ട്രെസ്സ്, വീടിൽ ഉണ്ടാകുന്ന സ്ട്രെസ്സ്, പഠനത്തിലുണ്ടാകുന്ന സ്ട്രെസ്സ്, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള സ്ട്രെസ്സ്, ഇതെല്ലാം ഇല്ലാതാക്കുന്ന ഒരു രീതിയിലേക്ക് മാനസികപരമായിട്ട് നമ്മുടെ കുട്ടികളെ ഏറ്റവും ഉന്നതിയിലേക്ക് കൊണ്ടുവരിക, ഏറ്റവും ഫ്രീഡം കിട്ടി വളരുന്ന, അതുപോലെ തന്നെ ഏറ്റവും സന്തോഷകരമായിട്ട് വളരുന്ന, ആ വളർച്ചയിലൂടെ നല്ല ചിന്തകളും ആശയങ്ങളും ഉരുത്തിരിഞ്ഞു വരാവുന്ന രീതിയിലേക്ക് നമ്മുടെ കൊച്ചുമക്കളെ വളർത്തിക്കൊണ്ടുവരിക ഇവിടെയാണ്.
കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ TK Geetha അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രധാന അധ്യാപിക സിന്ധു ടീച്ചർ സ്വാഗതം പറഞ്ഞു. കൊടുങ്ങല്ലൂർ നഗരസഭാ വൈസ് ചെയർമാൻ VS Dinal മുഖ്യാതിഥിയായിരുന്നു. സ്റ്റാർസ് വർണ്ണക്കൂടാരത്തിന്റെ പദ്ധതി വിശദീകരണം BPO SSK Jolly VG നിർവഹിച്ചു. സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ വർണ്ണക്കൂടാരത്തിന്റെ നിർമ്മാണത്തിന് നേതൃത്വം വഹിച്ച ആർട്ടിസ്റ്റുകളായ ബിജുമോൻ, ലൈജു എന്നിവർക്ക് മൊമന്റോ നൽകി ആദരിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് മുനിസിപ്പാലിറ്റിയിലെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി, ക്ഷേമകാര്യ standing committee chairman KS Kaisab, ആരോഗ്യകാര്യ standing committee chairperson LC Paul, ward councillor EJ Himesh, നഗരസഭാ കൗൺസിലർ രവീന്ദ്രൻ നടുമുറി, കൊടുങ്ങല്ലൂർ AEO P Moideenkutty, Kodungallur BPC Mohanraj, മുൻ പ്രധാന അധ്യാപിക Mary Helen, school SMC chairman Sumod KM, മുൻ SMC chairman Sadiq NI, SMC അംഗം ഇക്ബാൽ EA, PTA vice president Yahiya KA, MPTA president Shereena Iqbal എന്നിവർ സംസാരിച്ചു. സ്കൂൾ PTA president പരിപാടിക്ക് നന്ദി പറഞ്ഞു.